അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു, സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു.
ആ ആ ആ
ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ചു.
ആ ആമേൻ. ദൈവരാജ്യം പ്രസംഗിക്കാനാണ് കർത്താവ് ശിഷ്യഗണത്തെ വേർതിരിച്ചത്. സ്തോത്രം. ആമേൻ. അപ്പോ ദൈവരാജ്യത്തെ കുറിച്ച് പ്രസംഗിക്കാത്ത ഒരുവനും കർത്താവിന്റെ പിന്നാലെ നടക്കുവാൻ വ്യവസ്ഥയില്ല. ആമേൻ. കർത്താവിന്റെ വചനത്തിലുടനീളം പറയുന്നുണ്ട്, നിങ്ങൾ വെറും ഓടക്കോടായ, ചതഞ്ഞ ഓടക്കോടായ മിസ്രയീമിലാണോ നിങ്ങൾ ആമേൻ ആശ്രയം വെച്ചിരിക്കുന്നത്? മിസ്രയീമിലെ രഥങ്ങളിലാണോ നിങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത്? മിസ്രയീമിലെ കുതിരകളിലാണോ നിങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത്? എന്താ അതിന്റെയൊക്കെ അർത്ഥം? ആമേൻ. ചില വൻപൻ കാര്യങ്ങൾ ഭൂമിയിൽ നിന്ന് നിനക്ക് ആമേൻ സാധിച്ചെടുക്കണം. അയൽ വീട്ടിലെ അനുഭവം പോലെ, അവന്റെ ഉയർച്ച പോലെ എന്റെ ജീവിതത്തിൽ വരണം. അടുത്ത കുട്ടി പഠിക്കുന്നത് പോലെ എന്റെ കുഞ്ഞുയർന്ന അതിലും വലിയ ലെവലിൽ കയറണം. ഭൂമിയിലെ വലിയ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി നീ വിശ്വാസ ജീവിതത്തിൽ തീരുമാനവുമായി മടങ്ങി വരുമ്പോൾ ആമേൻ പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ അവൻ വേർതിരിച്ചത് എന്തിനാ? എന്തിനാ വേർതിരിച്ചത്?
ദൈവരാജ്യം പ്രസംഗിപ്പാൻ,
ആ ദൈവരാജ്യം പ്രസംഗിപ്പാൻ.
രോഗികൾക്ക് സൗഖ്യം വരുത്തുവാൻ.
ആമേൻ. അപ്പോൾ തീരുമാനം ആമേൻ എന്താകണം? ദൈവത്തെ കുറിച്ച് കൂടുതലായി പറയുവാൻ, പാപബോധം വരുത്തുവാൻ പരിശുദ്ധാത്മാവ് നിന്നെ വിളിച്ചിരിക്കുക. ആമേൻ. തെറ്റി ഉഴന്നു കിടക്കുന്ന, സത്യം വിട്ടു കിടക്കുന്ന, നീതി ചെയ്യാത്ത, അശുദ്ധിയിലേക്ക് കിടക്കുന്ന, ലോകത്തിന്റെ ഇമ്പത്തിലും വ്യവസ്ഥയിലും കഴിഞ്ഞ് ആടെ അലങ്കാര ആഭരണങ്ങളോടെ മാറിപ്പോകുന്ന ആമേൻ ദൈവഹിതം വിട്ട്, അനുസരണം വിട്ട്, വിധേയപ്പെടാതെ, വിശ്വാസമില്ലാതെ, അനുഗമിക്കാതെ, ദൈവിക സത്യത്തെ ചെവി കൊടുക്കാതെ മാറിപ്പോകുന്ന ജനത്തിന് പാപബോധം വരുത്താനാ ദൈവം നിന്നെ വിളിച്ചത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ,
ഇതുപകലിൽ സത്യമായിട്ടൊരു കാര്യം പറയട്ടെ. ആമേൻ. ഒരു ശുശ്രൂഷകൻ എന്ന നിലവാരത്തിൽ, ദൈവത്തിന്റെ ആലോചനയും ഭക്തിയും വെളിപ്പെടുത്തുന്ന വ്യക്തി എന്ന നിലവാരത്തിൽ നീ പാപബോധം വരുത്തുന്ന ആമേൻ ആമേൻ വാക്കുകളും വചനങ്ങളും പറയാതെ ആമേൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ വിടുവിക്കും, നിന്നെ സഹായിക്കുമെന്നൊക്കെയും പറയുന്നത് നീ ആത്മപൂർണനല്ല. ആത്മാവിന്റെ പൂർണ്ണത, ദൈവത്തിന്റെ ആത്മാവിന്റെ പൂർണ്ണത വന്നാൽ ആമേൻ ദൈവത്തിന്റെ സത്യം, ദൈവത്തിന്റെ ജ്ഞാനം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വ്യാപാരം നിന്റെ നാവിനെ ചലിപ്പിച്ച് ഉള്ളതുള്ളതുപോലെ വ്യക്തികളെ വിവേചിക്കത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് നിന്നെ ക്രമീകരിച്ചു കൊണ്ടുപോകും.
ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ,
സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം,
ഹല്ലേലൂയ. എന്ന് ജനക്കൂട്ടത്തെ മതി, ജനത്തിന്റെ ആർപ്പിനെ മതി.
ഹല്ലേലൂയ,
ആമേൻ. കൂട്ടത്തെ കാണുവാൻ എല്ലാവർക്കും സന്തോഷം.
ഹല്ലേലൂയ, സ്തോത്രം,
എന്നാൽ പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല.
ആമേൻ പാപബോധം വരുത്തി അവനിലുള്ള ലംഘനങ്ങളെ അകറ്റുവാൻ, അവനിലുള്ള ആമേൻ പാപത്തെ ബോധ്യം വരുത്തുവാൻ.
ആമേൻ. ആമേൻ.
നമുക്കറിയാം, എമ്മൂസിലേക്ക് കടന്നു പോകുന്ന, പിന്മാറ്റത്തോടെ മാറിപ്പോകുന്ന ശിഷ്യഗണം സംസാരിച്ചുകൊണ്ട് ആമേൻ വാട്ടത്തോടെ ഹൃദയവേദനയോടെ നിരാശയോടെ മടങ്ങിപ്പോകുമ്പോൾ ആമേൻ ക്രിസ്തു ചേർന്ന് നടന്നു.
ആമേൻ. ആമേൻ.
ആമേൻ അവനെ അറിയാതെ കണ്ണടച്ചിരുന്നു, അവരുടെ കണ്ണുകളെ നിരോധിച്ചിരുന്നു എന്ന് അവിടെ വായിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
അവൻ അന്യദേശത്തു വന്ന പുരുഷനെ പോലെ അവരോട് ചേർന്ന് നടക്കുമ്പോൾ ആമേൻ കർത്താവ് തിരുവെഴുത്തുകളെ തെളിയിച്ചെന്ന്.
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
ആമേൻ തിരുവെഴുത്ത് തെളിയിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആമേൻ അതിനുള്ള ശുശ്രൂഷ നീ കൊടുക്കുന്നില്ലെങ്കിൽ ആമേൻ ജനം വിശുദ്ധിയിലേക്ക് കടക്കുന്നില്ല.
ഹല്ലേലൂയ.
അവർ ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്ക് വീണ്ടും വീണ്ടും നന്മ ആഗ്രഹിച്ച് ക്രിസ്തുവിനെ ഒറ്റുന്നവരായി, ക്രിസ്തുവിനെ ആമേൻ ആട്ടിക്കളയുന്നവരായി, ക്രിസ്തുവിന്റെ വചനത്തെ നിഷേധിക്കുന്നവരായി അവർ മാറിപ്പോക തന്നെ ചെയ്യും. അവിടെയല്ല ദൈവത്തിന് നിന്നോട് പ്രസാദം, അവിടെയല്ല ദൈവത്തിന് നിന്നോട് കാര്യം. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഒരു കാര്യം കൂടി വ്യക്തമാക്കിയ. സ്തോത്രം, ഹല്ലേലൂയ. ഒരു കുളത്തിലോ ആമേൻ ഒരു പുഴയിലോ ആമേൻ ഹല്ലേലൂയ അതിന്റെ പുറത്ത് മുളച്ചു നിൽക്കുന്ന ഭംഗിയോടെ നിൽക്കുന്ന ഒരു താമരയെ നോക്ക്, എന്ത് ഭംഗിയാ. ചിലപ്പം ചുവപ്പ് നിറമായിരിക്കാം, ചിലപ്പോ റോസ് നിറമായിരിക്കാം. അതുപോലെ പോളയുടെ പുറത്ത് ആമേ കുളങ്ങളില് ആമേ അല്ലെങ്കിൽ തോടുകളില് മുളച്ചു നിൽക്കുന്ന നീലച്ചെടി അല്ലെങ്കിൽ അതിന്റെ പൂവിനെ, പോളപ്പൂവിനെ നമ്മൾ കണ്ടു കാണുമല്ലോ. ആമേ പുറത്തു നിൽക്കുന്ന ഒരു കുഞ്ഞ് അതിനെ ആകർഷിച്ച് ആ പൂ പറിക്കുവാനായി ചാടിയാൽ, അല്ലെങ്കിൽ ആമേ ഈ താമരയെ കരസ്ഥമാക്കുവാൻ ചാടിയാൽ ആ കുഞ്ഞിന് ഇതിന്റെ ആമേ ഈ പൂ നിൽക്കുന്നതിന്റെ അടിയിൽ ആഴമായി മുക്കിക്കളയുന്ന, ആഴമായി തകർത്ത് കളയുന്ന, ആഴമായി നിന്റെ ജീവനെ അപഹരിക്കുന്ന ദുഷ്ടാത്മ വ്യാപാരമുണ്ടെന്ന് മനസ്സിലാക്കാതെ ഈ ലോകത്തിലെ നന്മ ചൂണ്ടിക്കാണിച്ച് ഇത് നല്ലതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുക, ഇങ്ങനെയുള്ള ശുശ്രൂഷ ചെയ്യുന്നവർ മടങ്ങി വരട്ടെ, പരിശുദ്ധാത്മാവിൽ അവർ മടങ്ങി വരട്ടെ, ദൈവത്തിന് പ്രയോജനമുള്ളവരായി മാറട്ടെ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവ് ചേർന്ന് നടന്ന് തിരുവെഴുത്തുകളെ തെളിയിച്ച് അപ്പം നുറുക്കിക്കൊടുത്ത് അവന്റെ കണ്ണിന് മറഞ്ഞു, അല്ലെങ്കിൽ പിന്നോട്ട് പോയ ശിഷ്യഗണത്തിന്റെ കണ്ണിന് മറഞ്ഞെന്ന്.
ഹല്ലേലൂയ.
ആമേൻ. ഇന്ന് പകൽക്കാലം ഓർക്കേണ്ട ഒരു സത്യമുണ്ട്.
ഹല്ലേലൂയ.
തിരുവെഴുത്തുകളെ തെളിയിച്ചപ്പോൾ ഉള്ളു കത്തിയെന്ന്.
ആമേൻ.
ആമേൻ. ഉള്ളു കത്തിയപ്പോൾ അവർക്ക് മാനസാന്തരം വന്നു. മാനസാന്തരം വന്നപ്പോൾ ആമേൻ അവരവിടെ ക്ഷീണം മറന്ന് കിടന്നില്ല.
ഹല്ലേലൂയ.
ആമേൻ ഇനി പിന്നെ പോകാമെന്ന് ചിന്തിച്ചില്ല.
ഇനി പിന്നെ കർത്താവിനെ അനുസരിക്കാമെന്ന് ചിന്തിച്ചില്ല. ഇനി പിന്നെ ആമേൻ കൂട്ടായ്മയ്ക്ക് കൂടാമെന്ന് ചിന്തിച്ചില്ല.
ആമേൻ.
അവർ ഇത്രയും ദൂരെ നടന്ന ജനം, അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് എവിടെ നിന്ന് പുറപ്പെട്ടോ അവിടേക്ക് മടങ്ങി വന്നു.
ആമേൻ.
അതിലൊരാശയം കിടപ്പുണ്ട്. നിനക്കൊരു അനുഗ്രഹം വേണോ? ഓ, നിനക്കൊരു വിടുതൽ വേണോ? ആമേൻ, നിനക്കൊരു ഉദ്ധാരണം വേണോ?
ആമേൻ.
ആമേൻ, നിനക്കൊരു തൃപ്തി വേണോ? നിനക്കൊരു സ്വസ്ഥത വേണോ? നിനക്കൊരു വിടുതൽ വേണോ? നിനക്കൊരു സന്തോഷം വേണോ? ഒരു കൂട്ടായ്മയുടെ പൂർണ്ണത നിനക്ക് വരണോ? നിന്റെ ഹൃദയത്തിൽ ഒരു എഴുന്നേൽപ്പുണ്ടാകണം. ഞാൻ പോകുന്ന വഴി, ആമേൻ, ഞാൻ പറയുന്ന വാക്ക്, ആമേൻ, ഞാൻ ചെയ്യുന്ന നീതി, ആമേൻ, ഇത് ദൈവഹിതമാണോ?
ഹല്ലേലൂയ. ആമേൻ.
ഒരു പരിശോധന നിനക്ക് ആവശ്യമാണ്. ദൈവത്തിന്റെ വചനത്തിനൊത്ത് നിന്റെ ഹൃദയത്തെ തിരിച്ച് അവന്റെ പിന്നാലെ കടന്നു വരുന്ന വ്യക്തിക്കാണ് ദൈവത്തിന്റെ അനുഗ്രഹം. ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് എന്ത് പറ്റി? ശിഷ്യന്മാര് തിരിഞ്ഞു നടന്ന് അവർ അത്രയും ദൂരം, ഹല്ലേലൂയ, 7 നാഴിക ദൂരം എന്ന് പറഞ്ഞാൽ അവ മൈലുകൾ താണ്ടി പോയവരാ. സ്തോത്രം. എന്നാൽ അവർ മടങ്ങി വന്നപ്പോൾ കർത്താവ് അവർ വിട്ടേച്ചു പോകുന്ന സ്ഥലത്തുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ചിന്തിക്കേണ്ട വിഷയമുണ്ട്. ആമേൻ. ആഴമായ ചില അറ്റങ്ങളിൽ നിന്നെ കൊണ്ടുചെല്ലുമ്പോൾ ദൈവം ചിലപ്പോൾ നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചെന്നിരിക്കാം. ചിലപ്പോൾ നിനക്ക് വിടുതൽ തന്നെന്നിരിക്കാം. ചില അറ്റങ്ങൾ നിന്നെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ദൈവം നിനക്ക് ആശ്വാസം തന്നെന്നിരിക്കാം. ദൈവത്തെ നീ ജാഗ്രതയോടെ ഹൃദയ തകർച്ചയോടെ വിളിക്കുമ്പോൾ ചില അനുഭവം നിനക്ക് തന്നെന്നിരിക്കാം. പകലിൽ പരിശുദ്ധാത്മാവ് ചോദിക്കുക, അശുദ്ധിക്കും വിശുദ്ധിക്കും തമ്മിൽ കൂട്ടായ്മയുണ്ടോ? നല്ലത് കാണാം. പെരുവെള്ളം കവിഞ്ഞൊഴുകി വരുമ്പോൾ, വലിയ കുത്തൊഴുക്ക് വെളിപ്പെടുമ്പോ, വലിയ ആരാധന വെളിപ്പെടുമ്പോ നല്ലത് കടന്നു വരാം. പക്ഷേ ആമേൻ, അശുദ്ധിയുടെ മുമ്പിൽ അതിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
ആമേൻ. ആമേൻ.
ആമേൻ. അതുകൊണ്ട് കൂട്ടായ്മ എങ്ങനെയുള്ളതായിരിക്കും? ദൈവവചനത്തെ സത്യമായി വിശുദ്ധിയോടെ ആമേൻ പ്രഖ്യാപിക്കുന്ന വ്യക്തിയാ ദൈവത്തിന്റെ ശുശ്രൂഷ.
ആമേൻ.
ദേ ഇരിക്കുന്നു, കൊടുത്തേക്ക്, കൊടുത്തേരെ, ദേ തന്നേക്കുന്നു, ദേ തരുന്നു, ദേ തരുന്നു എന്ന് പറയുന്നതല്ല ശുശ്രൂഷ. ജനത്തെ വ്യാമോഹിപ്പിച്ച് കലക്കവെള്ളത്തിൽ ചാടിച്ച് സ്വസ്ഥതയില്ലാതെ കുടുംബങ്ങൾ ചെല്ലുമ്പോ ഐക്യതയും സമാധാനവും തകർത്ത് അടിയിൽ നിന്ന് ശത്രു ചുറ്റിക്കയറുന്ന അനുഭവത്തിലല്ല ജനത്തെ ശുശ്രൂഷിച്ചു കൊണ്ടുപോകേണ്ടത്. പിന്നെയോ
ഹല്ലേലൂയ.
ആമേൻ, അവരെ വിശുദ്ധി പഠിപ്പിക്കുക, അവരെ ദൈവഹിതം പഠിപ്പിക്കുക. ഒന്നേ ഉള്ളെങ്കിലും ആമേൻ, മൂന്ന് പേരുടെ നടുവിൽ നിന്ന് പത്രോസിനോട് കർത്താവ് ആമേൻ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തി. നീ ഭൂമിയിൽ അഴിക്കുന്ന ഞാൻ നിനക്ക് വേണ്ടി അഴിക്കും, നീ സ്വർഗത്തിൽ അഴിക്കുന്നത് ഭൂമിയിൽ അഴിഞ്ഞിരിക്കും, നീ ഇവിടെ കെട്ടുന്നത് ഭൂമിയിൽ ആമേൻ നീ കെട്ടിയതൊക്കെ ഞാൻ സ്വർഗത്തിൽ കെട്ടുന്നത്.
ഹല്ലേലൂയ.
എന്താ ശുശ്രൂഷയുടെ അർത്ഥം?
ഹല്ലേലൂയ.
12 പേര് നിൽക്കുമ്പോൾ കർത്താവ് ചോദിച്ച ചോദ്യത്തിന് ശരിയായിട്ടുള്ള മറുപടി കൊടുത്തവനാ നീ ക്രിസ്തുവാ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു.
ആമേൻ.
ഇന്ന് പകലിൽ ആമേ ഉറച്ചും തറച്ചും ആമേ ഞാൻ ക്രിസ്തുവിനെ ന്യായീകരിക്കുന്നവൻ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ, ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചതാ, ക്രിസ്തു എന്റെ പാപങ്ങളെ മോചിക്കുവാൻ വന്നവൻ. ആമേ പക്ഷപാത രോഗിയോട് കർത്താവ് നിന്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. രോഗം മാറി, രോഗം മാറി, പ്രശ്നം മാറി, പ്രതികൂലം മാറി, ഓ എന്താ കടഭാരം മാറുന്നു, പ്രശ്നം മാറുന്നു, സങ്കടം മാറുന്നു, ശൂന്യത മാറുന്നു, വിവാഹം നടക്കും, ആമേ ജോലിക്ക് ഉയർച്ച കിട്ടും. ഇതൊക്കെ പറയുന്നത് എല്ലാവർക്കും വലിയ രസമാണ്. പക്ഷേ സ്തോത്രം, ആമേ കർത്താവ് അതിനൊരർത്ഥം കാണുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. ആമേ കർത്താവ് ചോദിച്ച എന്നെ ആരെന്ന് പറയുന്നു? പലരെന്ന് പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കുവാനല്ല. യോഹന്നാനെന്ന് പറഞ്ഞു, ആമേ ഏലിയാവെന്ന് പറഞ്ഞു, പ്രവാചകന്മാരിൽ ഒരുത്തനെന്ന് കർത്താവിനെ കുറിച്ച് 12 ശിഷ്യന്മാരിൽ 11 പേരും പറഞ്ഞു.
Hallelujah.
പക്ഷേ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ. ആമേ ഒരു പ്രത്യേക വെളിപ്പാടിനായി നീ ഇവരിലധികം ദൈവത്തെ സ്നേഹിക്കുവാൻ, കർത്താവിന് വേണ്ടി അരമുറുക്കി നിൽക്കുവാൻ, കർത്താവിന്റെ ഹിതത്തിനായി നിന്നെ ഒരുക്കുവാൻ നീ തയ്യാറുണ്ടോ?
Hallelujah. Hallelujah.
ആമേ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ നീ പ്രവേശിക്കണം. അതെന്താ ദൈവത്തിന്റെ സ്വസ്ഥത? ഇഹലോകത്തിലെ നന്മയിൽ, ആമേ ഇഹലോകത്തിലെ അലങ്കാരങ്ങളിൽ, ഈ ലോകത്തിന്റെ സമ്പദ് സമൃദ്ധിയിൽ ആമേ മുങ്ങിപ്പൊങ്ങുന്നതല്ല ദൈവത്തിന്റെ സ്വസ്ഥത. പിന്നെയോ മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ സകലവും. ആമേ യഥാർത്ഥ പെന്തിക്കോസ് എന്ന ദൈവത്തിന്റെ അഗ്നി നിന്റെ മേലിറങ്ങണം.